ആഹാരം വിളവപ്പെട്ടിരിക്കുന്നു. ഇന്നേ ദിവസം നമ്മളൊരു പിറന്നാൾ ആഘോഷിച്ചു. സോജൻ എന്ന് പറയുന്ന മകന്റെ ആ മകന് രോഗാവസ്ഥയിൽ ആ മക രോഗാവസ്ഥയിലായിരിക്കുന്ന ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനായിട്ട് ആ മകന്റെ പിറന്നാൾ ദിവസം ഇന്നേ ദിവസം ഒരു നന്മയായിട്ട് നമ്മുടെ എല്ലാ പ്രാർത്ഥന ആ മകന് സൗഖ്യം നൽകുമെന്നുള്ള വിശ്വാസത്തോടെ, അത്രമാത്രം നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ അമ്മമാരുടെ പ്രാർത്ഥന ആ ദൈവം പെട്ടെന്ന് കേൾക്കുമെന്നുള്ള ആഗ്രഹ ആഗ്രഹത്തോടെ ആൾട്ടെൻഹൈം എന്ന വാട്സാപ്പ് കൂട്ടായ്മ, അവരുടെ ആ മഹത്തായ പ്രസ്ഥാനം സ്നേഹവീടിൽ എല്ലായ്പ്പോഴും നമ്മളെ കൈതാങ്ങുന്ന ആ പ്രസ്ഥാനത്തിന്റെ ആ പ്രസ്ഥാനത്തിന്റെ ഒരു കണ്ണിയായി നിൽക്കുന്ന പ്രിയപ്പെട്ട മകള് ഷ- ഷീജ, ഷീജയുടെ സുഹൃത്താണ് സോജൻ. ആ സുഹൃത്തിനോടുള്ള സ്നേഹത്തിന്റെ പ- പ്രതീകമായിട്ട് ആ മകന് രോഗശാന്തി നൽകുന്നതിന് വേണ്ടി, ആ ഏഹ്, എല്ലാ രോഗാവസ്ഥയിൽ നിന്നും മുക്തി നൽകുന്നതിന് വേണ്ടി നമ്മുടെ അമ്മച്ചിമാരുടെ മനസ്സ് നി- നിറഞ്ഞൊരു പ്രാർത്ഥന മതി. ദൈവമേ, നമ്മൾ അമ്മച്ചിമാരെല്ലാം ദൈവത്തോടെന്ന് പറഞ്ഞേ, സോജൻ എന്ന് പറയുന്ന മകന്റെ ആ രോഗാവസ്ഥ തമ്പുരാനെ ഏതവസ്ഥയിലായിരുന്നാലും ഇന്നേ ദിവസം നീ സൗഖ്യം നൽകണേ. എല്ലാ രോഗാവസ്ഥയും ആ മകന് മാറ്റി കൊടുക്കണമേ. എല്ലാ പ്രയാസങ്ങളും ആ മകന് മാറ്റി കൊടുക്കണമേ തമ്പുരാനെ. ആ മന- മ- മകന്റെ രോഗാവസ്ഥയിൽ വിഷമിക്കുന്ന ആ കുടുംബത്തെ, അവരുടെ കൂട്ടുകാരെ, അവരുടെ സൗഹൃദങ്ങളെ എല്ലാം ഇന്നേ ദിവസം നീ സന്തോഷം നൽകണമേ അവർക്ക്. ആ മകന്റെ രോഗാവസ്ഥയ്ക്ക് പ- പൂർണ്ണമായ ഒരു വിരാമമിടട്ടെ. സന്തോഷമായി ആ മകന്റെ എല്ലാ രോഗാവസ്ഥകളിൽ നിന്നും ഞങ്ങള് ആ മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇതേ ദിവസം ഞങ്ങളുടെ മുന്നിൽ ലഭ്യമായിരിക്കുന്ന ഈ ആഹാരം ഞങ്ങൾ കഴിച്ച് ഞങ്ങളുടെ വിശപ്പടങ്ങുമ്പോൾ ഞങ്ങളുടെ ഈ പ്രാർത്ഥന പൂർണ്ണമാകും തമ്പുരാനെ. ആ മകന് എല്ലാവിധ രോഗദുരിതങ്ങളിൽ നിന്നും മോചനം നൽകണമേ. എല്ലാവിധ കടങ്ങളും പുറത്തു കൊടുക്കണമേ. എല്ലാവിധ തിന്മകളിൽ നിന്നും ആ മകനും ആ മകന്റെ കുടുംബത്തിനും ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മയിലെ മുഴുവൻ അംഗങ്ങൾക്കും, പ്രത്യേകിച്ച് ഇന്നേ ദിവസം നമ്മളെ സ്നേഹവീടിലെ അമ്മച്ചിമാരെ കൈതാങ്ങിയ ഷീജ എന്ന മകൾക്കും ആ മകളുടെ കുടുംബത്തിനും എല്ലാം വേണ്ടി സ്നേഹവീടിന്റെ സമൃദ്ധമായ നല്ലൊരു പ്രാർത്ഥന, അമ്മമാരുടെ അ- അമ്മമാരുടെ മനസ്സുകൊണ്ടുള്ള അനുഗ്രഹം ശിരസിൽ അവരുടെ എല്ലാം ഒന്ന് ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് സ്നേഹവീടിന്റെ ആ പ്രാർത്ഥന നമുക്ക് അമ്മച്ചിമാർക്കെല്ലാം ഒന്നായിട്ട് അവർക്ക് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ, നാവികൻ നീ ഭവാപ്തിക്കോ രാവിവൻ തോണി നിൻപദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം.
നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറല്ലോ ഇതുമൊഴിയും ഓർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങു ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക ആഴമേറും നിൻ മഹസാൽ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. പൂർണ്ണമായി നന്ദി പറഞ്ഞുകൊണ്ട് ലഭ്യമായിരിക്കുന്ന ആഹാരത്തെ ഒട്ടും പാഴാക്കാതെ ഭക്ഷിക്കാം. ഈ ആഹാരം ഒരു ഔഷധമായി തീരുന്നതിന് വേണ്ടി ആഗ്രഹിച്ച്.